രാവിലെ ബിഗ് ബോസ് എല്ലാവർക്കും കൂടി ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്ത്, ഇപ്പോൾ വന്ന കണ്ടസ്റ്റൻസും എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടാണ് ആ മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് വെച്ചാൽ ഈ ഇതിനകത്ത് ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചമ്മിയത് ഏതാണ്, ക്യാമറയുടെ മുമ്പിൽ ചമ്മിയ ആ ഒരു അവസരം പറയാനാണ് പറഞ്ഞത്. അപ്പം അനിമോള് വന്നിട്ട് പറഞ്ഞത്, ഞാനിവിടെ പല ടാസ്കും കഴിഞ്ഞിട്ട് ബോളുകളും അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലും പാവകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ടാസ്കിലാണെങ്കിൽ അത് ഞാൻ ലാസ്റ്റ് കട്ടെടുക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം കോഴിയെ കോഴി ടാസ്ക് വന്നപ്പോൾ ഞങ്ങൾ ആ ഒരു കോഴി ഞാനും നൂറായും കൂടെ കട്ടെടുത്തപ്പം ബിഗ് ബോസ് പറഞ്ഞ് ആ കോഴി ബെഡ്റൂമിലോട്ടല്ല കൊണ്ടുപോകേണ്ടത്, സ്റ്റോർ റൂമിലോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് ചമ്മി. പിന്നെ ഞാൻ ചമ്മിയത് അനീഷേട്ടൻ എന്നോട് കല്യാണം കഴിക്കാൻ അഭ്യർത്ഥന പറഞ്ഞപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചമ്മൽ വന്നതെന്ന് പറയുന്നത്. അങ്ങനെ അത് പറഞ്ഞ ഉടനെ വിൻസിയൊക്കെ പറഞ്ഞ്, ഒരാൾ കല്യാണ അഭ്യർത്ഥന പറഞ്ഞ ഉടനെ അങ്ങ് ചമ്മുവോ, ശാരിക എല്ലാം കൂടെ ചോദിക്കുന്നു, അങ്ങനെ ചമ്മുവോ, ഞങ്ങളാദ്യമായിട്ട് കേൾക്കുവാ, അങ്ങനെ ചമ്മുവോന്നും ചോദിച്ച് അതൊരു പ്രശ്നത്തിനായിട്ട് കൊണ്ടുപോയതാണ്. പക്ഷേ അത് അനുമോള് മൈൻഡ് ചെയ്യാതെ അതവിടെ അങ്ങ് തീർന്ന്. ചോദിച്ചവർ തന്നെ ചമ്മിപ്പോയി. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.